Kollam Pallimukil ഗർഭിണിയായ കുതിരയെ ആക്രമിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായിരിക്കുകയാണ്. കൊട്ടിയം പറക്കുളം സ്വദേശി അൽ അമീനാണ് അറസ്റ്റിലായത്. 3 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് Al Ameen. സംഭവത്തിലെ മറ്റ് പ്രതികൾ ഒളിവിലാണെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതികൾക്കായി അന്വേഷണം തുടരുന്നതായി ഇരവിപുരം പോലീസ് അറിയിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് അക്രമികളിൽ 3 പേരെ പോലീസ് തിരിച്ചറിഞ്ഞത്. ക്രിമിനൽ കേസുകളിൽ അടക്കം ഉൾപ്പെട്ടവർ ചേർന്നാണ് കുതിരയെ ആക്രമിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായെന്നും പ്രതികളെ ഉടൻ തന്നെ പിടികൂടുമെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. Kollam ത്ത് ഗർഭിണിയായ കുതിരയെ കെട്ടിയിട്ട് അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ കർശന നടപടിയെടുക്കും. യുവാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ മന്ത്രി ജെ ചിഞ്ചുറാണി പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. Kollam വടക്കേവിള സ്വദേശി ഷാനവാസിന്റെ ഉടമസ്ഥതയിലുള്ള ദിയ എന്ന കുതിരയെയാണ് ആറംഗ സംഘം അതിക്രൂരമായി മർദ്ദിച്ചത്. വാഹനങ്ങളിലെത്തിയ ഒരുപറ്റം യുവാക്കൾ നീണ്ട വടി ഉപയോഗിച്ച് കുതിരയെ ആക്രമിക്കുകയായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്കാണ് സംഭവം നടന്നത്. കുതിരയെ പകൽ സമയത്ത് അയ്യത്തിൽ തെക്കേക്കാവ് ഭഗവതി ക്ഷേത്ര പരിസരത്താണ് കെട്ടിയിട്ടിരുന്നത്. വൈകുന്നേരം കുതിരയെ അഴിക്കാനെത്തിയപ്പോഴാണ് കുതിരയുടെ ശരീരത്തിൽ പാടുകൾ കണ്ടത്. തുടർന്ന് നടത്തിയ CCTV പരിശോധനയിലാണ് കുതിരയെ ആറംഗ സംഘം എത്തി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചത്. ഒരാൾ കുതിരയെ കയറിൽ പിടിച്ച് കെട്ടിയിരുന്ന തെങ്ങിനോട് ചേർത്ത് അനങ്ങാനാകാത്ത വിധം നിർത്തി. തുടർന്ന് മറ്റുള്ളവർ ആക്രമണം തുടർന്നു. വടികൊണ്ടും കൈകാലുകൾ ഉപയോഗിച്ചും കുതിരയെ അതിക്രൂരമായി മർദ്ദിക്കുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.